നമസ്കാരം. എന്താ നിങ്ങൾ പ്രതികരിക്കാത്തത്? പേടിച്ചിട്ടാണോ അതോ മറ്റുള്ളവർ എന്തെങ്കിലും പറയുന്നു കരുതിയിട്ടാണോ? ഇവിടെ നിയമം എന്ന് പറയുന്നത് പുരുഷനായാലും സ്ത്രീയായാലും ആരായാലും അവർക്ക് തുല്യമായിരിക്കണം. ഇവിടെ ഇത് 2024-ആണ്. ഈ 2024-ൽ ആർക്കെങ്കിലും പ്രത്യേകിച്ചൊരു സംരക്ഷണ നിയമത്തിന്റെ ആവശ്യമൊന്നുമില്ല. കുറെ കാലം മുമ്പ് അന്ന് പുരുഷ മേധാവിത്വം ഉണ്ടായിരുന്നു. സ്ത്രീകൾക്ക് ഒരു പക്ഷേ കള്ളും കുടിച്ച് ഇടികൊണ്ട് തൊഴികൊണ്ട് യാതൊരു ഒരു എന്താ പറയാ ഒരു സമാധാനം ഇല്ലാത്തൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇല്ലാന്ന് നമ്മൾ പറയുന്നില്ല. അന്ന് ഉണ്ടാക്കി വെച്ചതാണ് സ്ത്രീ സംരക്ഷണ നിയമമൊക്കെ. ഇന്ന് ഈ ആധുനിക കാലത്ത് എല്ലാവരും വിവരം വിദ്യാഭ്യാസം എല്ലാം ഉണ്ട്. ആ സമയത്ത് ഈ നിയമം ഏറ്റവും കൂടുതൽ ദുരുപയോഗം ചെയ്യപ്പെടുകയാണ്. ഇന്നുള്ള കേസുകൾ എടുത്ത് നോക്ക്, എത്ര കേസുണ്ട്. ആ കേസുകൾ മുഴുവൻ എടുത്ത് നോക്ക്. ഒരു 19% കേസുകളും കള്ളക്കേസുകളാണ്. നമുക്കറിയാലോ, കഴിഞ്ഞ ദിവസം ബാംഗ്ലൂരിലെ ഒരു ടെക്കി അതുൽ സുഭാഷ് എന്ന് പറയുന്ന 34-കാരൻ, അയാൾ 24 പേജുള്ള ഒരു ആത്മഹത്യാക്കുറിപ്പ് എഴുതി, വിശദമായിട്ട് എഴുതി. നേരത്തെ പരാതി കേട്ട മജിസ്ട്രേറ്റ്, വിധി പ്രഖ്യാപിച്ച മജിസ്ട്രേറ്റ് അതുപോലെ സകലരെയും കുറ്റപ്പെടുത്തി അവരെല്ലാവരും നീതിക്കെതിരെയായിരുന്നു, തനിക്ക് നീതി നിഷേധിക്കപ്പെട്ടു എന്ന് വളരെ വ്യക്തമായി എഴുതി വെച്ചിട്ട് ആത്മഹത്യ ചെയ്തത്. മാത്രമല്ല, ഏകദേശം 10-81 മിനിറ്റുള്ള 1.5 മണിക്കൂർ ദൈർഘ്യമുള്ള ഒരു വീഡിയോ എക്സിൽ പങ്കുവച്ചിട്ടാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തത്. മുഴുവൻ കാര്യങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ട് നീതി ലഭിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് കഴുത്തിൽ പ്ലക്കാർഡും തൂക്കി ഇരുന്ന് സംസാരിച്ച് അയാൾ ആത്മഹത്യ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ഇന്ത്യയിലെ 140 കോടി ജനങ്ങൾക്കും വേണ്ടിയിട്ടാണ് അത് ശബ്ദിച്ചതെന്ന് മനസ്സിലാക്കണം. അതിന്റെ റിസൾട്ട് വന്നിട്ടുണ്ട്. ഇപ്പൊ സുപ്രീം കോടതി അടിയന്തരമായിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇടപെട്ടിട്ട് കുറച്ച് 8 വ്യവസ്ഥകൾ മുന്നോട്ട് വെച്ചു. ഇതാണ്: ഭാര്യ ഭർത്താക്കന്മാരുടെ സാമൂഹികവും സാമ്പത്തികവുമായിട്ട് അവസ്ഥ പരിശോധിക്കണം. നിങ്ങൾ ഒരു കേസ് വന്നു കഴിഞ്ഞാൽ ചാടിക്കയറി അതങ്ങോട്ട് ഏറ്റെടുത്തിട്ട് ഭർത്താവിനെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട്, പുരുഷനെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട്, പിന്നെ സ്ത്രീ അബലയാണ് തബലയാണ് എന്ന് പറഞ്ഞുകൊണ്ട് വിധി പ്രഖ്യാപിക്കാൻ വരട്ടെ, തീരുമാനമെടുക്കാൻ വരട്ടെ, അതിന്റെ ആവശ്യമില്ല. അതിനു മുമ്പ് അവരുടെ സാമൂഹിക സാമ്പത്തിക അവസ്ഥ ഒന്ന് നോക്കണം. ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. ഭർത്താവിനേക്കാൾ കൂടിയ സാലറി കിട്ടിക്കഴിഞ്ഞപ്പോ, ഒരുപക്ഷെ അതിനേക്കാൾ ഡബിൾ സാലറി കിട്ടിക്കഴിഞ്ഞപ്പോ ഭർത്താവിനെ പോരാ എന്ന് പറഞ്ഞ ഒരു സ്ത്രീയുണ്ട്. സ്ത്രീ എന്ന് എനിക്ക് വിളിക്കാൻ കുറച്ച് പ്രയാസമുണ്ട്, പക്ഷെ നിയമം അതിനെ അനുവദിക്കാത്തത് കൊണ്ട് തൽക്കാലം സ്ത്രീ എന്ന് വിളിക്കാം. അല്ലെങ്കിൽ ഒരു ചെകുത്താന്റെ സ്വഭാവമുള്ള സ്ത്രീ, അങ്ങനെ ആയിക്കോട്ടെ. വലിയ രണ്ട് മക്കളുണ്ട്. ആ മക്കളെയും പറഞ്ഞ് തിരിപ്പിച്ച് പിന്നെ ഭർത്താവിന് വേണ്ട എന്ന് വെച്ചെന്ന്. അപ്പൊ ചോദിക്കും, ഈ തിരിപ്പിക്കാൻ തക്കവണ്ണം ഈ ഭർത്താവ് മോശമായിട്ടല്ലേ എന്ന്. ഒരിക്കലുമല്ല. എത്രയോ വർഷങ്ങളായി എനിക്കറിയാവുന്ന ഒരു കുടുംബമാണത്. നമുക്കതിൽ ഇടപെടാൻ കഴിയുന്നില്ല. കാരണം നമ്മൾ ഫാമിലി കൗൺസിലിംഗ് മറ്റു കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും നമ്മളിലേക്ക് വന്നാലല്ലേ പറ്റൂ. മര്യാദയ്ക്ക് അവിടെ ഇരിക്ക്, എനിക്ക് കൗൺസിലിംഗ് ചെയ്യാണ്ടെന്ന് പറഞ്ഞിട്ട് ഇരുത്താൻ പറ്റൂ? പറ്റില്ല. അവിടെ ആ ചെറുപ്പക്കാരനല്ല, ഏകദേശം മധ്യവയസ്സായ ആ വ്യക്തി, അദ്ദേഹം കുടുങ്ങിപ്പോവാണ്. എത്രയോ വർഷം, 10-20 വർഷം ഒരുമിച്ച് താമസിച്ച് പരസ്പരം സ്നേഹിച്ച് ഒരു കുറച്ച് സ്ഥലമൊക്കെ വാങ്ങി ഒരു വീടൊക്കെ വെച്ച് ഒക്കെ നല്ല രീതിയിൽ താമസിച്ച് വരുന്ന ഒരാൾ ഒരിക്കലും വിചാരിക്കില്ല തന്റെ ഭാര്യ നാളെ തന്നെ ഇട്ട് കുനിച്ചു നിർത്തി ഇടിക്കുമെന്നും അതുപോലെ ചവിട്ടിക്കൂട്ടുമെന്നും നിയമപരമായിട്ട് തന്നെ ഏറ്റവും അധികം മുച്ചൂട് നശിപ്പിക്കുന്ന ആരും പ്രതീക്ഷിക്കുന്നുമില്ല.
ഇത് അനുഭവിക്കുന്നവർക്ക് അതറിയുള്ളൂ. അതുകൊണ്ട് എന്താ നിങ്ങൾ മിണ്ടാതിരിക്കുന്നത്? പ്രതികരിക്കണ്ടേ? ഈ നിയമങ്ങൾ മാറണം. പണ്ട് ജാമ്പവന്റെ കാലത്തെ നിയമങ്ങളല്ല ഇവിടെ ഉണ്ടാകേണ്ടത്. കാലത്തിനനുസരിച്ച് നിയമങ്ങൾ പരിഷ്കരിക്കപ്പെടണം. ഓരോ സാഹചര്യം അനുസരിച്ചിട്ട് സത്യസന്ധമായ നീതി നിർവഹണം നടത്താൻ വേണ്ടി പ്രാപ്തമായ നിയമങ്ങളായിരിക്കണം ഇവിടെ ഉണ്ടാകുന്നത്. നിയമപാലകരും അത് ആണ് നോക്കേണ്ടത്. ഇവിടെ അദ്ദേഹത്തിന് പറ്റിയത് അവസാനം അദ്ദേഹത്തിന്റെ ആ വീടും സ്ഥലവും എല്ലാം അദ്ദേഹം എഴുതി കൊടുത്തു. എന്നിട്ടും അദ്ദേഹത്തെ ജീവിക്കാൻ അനുവദിക്കുന്നില്ല എന്നുള്ളതാണ്. ഇനി അദ്ദേഹം ആത്മഹത്യ ചെയ്യണോ? ഇവിടെ ഒരു 34-കാരൻ അതുൽ സുഭാഷ്, അയാളെ ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ കോടതി അടക്കം സകല നീതി നിർവഹണ സംവിധാനവും കുറ്റക്കാരനാക്കി ഇട്ട് മുദ്ര കുത്തി ഇട്ട് നശുകുശിയാക്കിപ്പോ പെണ്ണിന്റെ പേരിലുള്ള ഒലക്കമേല നിയമം വെച്ചുകൊണ്ട് ഒരു ചെറുപ്പക്കാരനിട്ട് വട്ടം ചുറ്റിച്ചപ്പോ അയാൾ ആത്മഹത്യ ചെയ്തു. വേറെ ഒരു നിവൃത്തിയില്ല, ജീവിക്കണ്ടേ? മനുഷ്യന് മനസ്സമാധാനം വേണ്ടേ? അവൻ നയിച്ചുണ്ടാക്കുന്ന തുക മതിയാകുന്നില്ല അവന് മനസ്സമാധാനത്തോടെ ജീവിക്കാൻ. വെറുതെയല്ല അങ്ങ് പിന്നെ കൊല്ലത്തിനടുത്ത് കൊട്ടിയത്ത് ഒന്നിനെ കാറിലിട്ട് പച്ചയ്ക്ക് കത്തിച്ചത്. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ എന്താണെന്നുള്ളത്? ആ പച്ചയ്ക്ക് കത്തിച്ച ആളെ ക്രൂരനെന്നും പൈശാചികമായി ക്രൂരമായൊരു കൊലപാതകം എന്നൊക്കെ പറയുന്നില്ലേ? അത് കൊലപാതകമല്ല. ഇതുപോലെ ആത്മഹത്യ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഓരോരുത്തർ ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ കുറ്റകൃത്യത്തിൽ ഓരോ മനുഷ്യനെ കൊണ്ടു ചെന്ന് എത്തിക്കാൻ വേണ്ടിയിട്ടാണോ ഇവിടെ നിയമങ്ങൾ ഉണ്ടാക്കി വരേണ്ടത്? അല്ല. രണ്ടാമത് സുപ്രീം കോടതി പറഞ്ഞേക്കുന്നത് ഭാവിയിൽ ഭാര്യയുടെയും കുട്ടികളുടെയും അടിസ്ഥാന ആവശ്യങ്ങൾ അത് ആരാ നോക്കണ്ടേ? തെറ്റിപ്പോണ ഭാര്യ നോക്കണം. മര്യാദയ്ക്ക് ഒരുമിച്ച് നിൽക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ആ ഒരുമിച്ച് നിന്നുകൊണ്ട് രണ്ടുപേരും കൂടി നോക്കണം. ഒരു ചെറിയൊരു ഉദാഹരണം ഞാൻ പറയാം. നിങ്ങളെ കാര്യം തന്നെ എടുത്തോളൂ, നിങ്ങളും ഞാനുമായി തന്നെ എടുക്കാം. എന്തിനാ മറ്റുള്ളവരെ എക്സാമ്പിൾ വെക്കേണ്ട ആവശ്യം? കെട്ടിയനും കെട്ടികളും കൂടി കുറച്ച് സ്വർണം, ഭാര്യയ്ക്ക് കുറച്ച് സ്വർണം ഉണ്ടായിരുന്നു കൂട്ടിക്കോളൂ. രണ്ടുപേരും കൂടി ആ സ്വർണം എടുത്ത് പണയം വെച്ചോ വിറ്റോ ഒരു വീടുണ്ടാക്കി. ആ വീട് ചിലപ്പോൾ ഭാര്യയുടെ പേർക്കായിരിക്കും എഴുതിയിട്ടുണ്ടാകുക. ഇതൊക്കെ ചെയ്തു ലോൺ എടുക്കാനും മറ്റു കാര്യങ്ങൾക്ക് സൗകര്യമായതുകൊണ്ട് ഭാര്യന്റെ പേരിൽ എടുത്തിട്ടുണ്ടാവും. അങ്ങനെ ഭാര്യന്റെ പേരിൽ ആ ലോണും എടുത്ത് ആ പണ്ടവും എടുത്ത് വിറ്റ പൈസ അതിനകത്ത് ഇറക്കി ആ ലോണ് മുഴുവൻ ഭർത്താവ് അടച്ചും തീർത്ത് അയാളെ നയിച്ചുണ്ടാക്കി അടച്ചും തീർത്ത് എല്ലാം ചെയ്ത് ഒന്ന് സ്വസ്ഥമായിരിക്കുന്ന സമയത്ത് ഭാര്യയെ കൊണ്ടൊരു കേസ് കൊടുക്കുകയാണ്. കേസ് കൊടുക്കുമ്പോൾ 10 പവൻ സ്വർണ്ണം എടുത്ത് വിറ്റിട്ടുണ്ടെങ്കിൽ 20 പവന്റെ കേസാണ് കൊടുക്കുന്നത്. പിന്നെ ലോകത്തില്ലാത്ത സകല കേസും കൂടെ മണ്ട വെച്ച് കൊടുക്കും. ആ പാവം ഉണ്ടാകണം, പിന്നെ ഇതെല്ലാം ഉണ്ടാക്കണം. ഇവര് ഭാര്യയും ഭർത്താവും കൂടെ ഒരുമിച്ചിരുന്നപ്പോ രണ്ടുപേരും കൂടെ കൂടി തീരുമാനിച്ച് രണ്ടുപേർക്കും കൂടി പണയം വെക്കുകയോ വിൽക്കുകയോ ചെയ്തല്ലേ ഈ പണ്ടമായാലും പണമായാലും എന്ത് തന്നെയായിരുന്നാലും. എന്തേ അത്തരത്തിൽ അന്ന് സംഭവിച്ചിട്ട് ഒരു വിഷയമുണ്ടാകുമ്പോ ഈ ഭർത്താവിന്റെ തലയിൽ മാത്രം ഇടുന്നത് എവിടുത്തെ നീതിയാണ്? ആ നീതിയെ ഒലക്കമേലെ നീതി എന്ന് എനിക്ക് പറയാൻ പറ്റൂ, നീതി എന്ന് പറയാൻ പറ്റൂല. അതുകൊണ്ട് ഭാവിയിൽ ഭാര്യയുടെ കുട്ടികളുടെ അടിസ്ഥാന ആവശ്യങ്ങൾ എന്ന് പറയുമ്പോൾ ആരാ നോക്കണ്ടേ? തെറ്റിപ്പോന്നോൾ നോക്കണം. ആരാണ് കുറ്റക്കാർ അവർ നോക്കണം. അല്ലാതെ കിട്ടുന്ന പരാതിയുടെ അടിസ്ഥാനത്തിലല്ല ഇവിടെ നീതി തീരുമാനിക്കേണ്ടത്. അന്വേഷിച്ചിട്ട് വസ്തുത എന്താണെന്ന് മനസ്സിലാക്കണം. വസ്തുത എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അതിന് നീതിപൂർവ്വം തീരുമാനം എടുത്തു കഴിഞ്ഞാൽ എന്നിട്ട് വെച്ചോളൂ, ഭാര്യ ചെലവിന് കൊടുക്കണോ ഭർത്താവ് ചെലവിന് കൊടുക്കണോ എന്നുള്ളത്. ഭാര്യയുടെ പണ്ടമെടുത്ത് ഭർത്താവ് പണം വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം ഭാര്യയ്ക്ക് കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ ആ സ്വർണം അവകാശമല്ല, അവർ രണ്ടുപേരും കൂടി എടുത്ത് ചെലവഴിച്ചതാണ്, അതുകൊണ്ടത് നടക്കില്ല എന്ന് പറയാൻ ഇവിടുത്തെ നീതി സംവിധാനത്തിന് കഴിയണം.
ഇന്ന് വാങ്ങാത്ത സ്വർണത്തിന് പോലും കേസ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കുടുംബത്തെ എനിക്കറിയാം. ഭർത്താവ് നിരപരാധിയാണ്. നിരപരാധിയായ ഒരാൾ ഒരു പ്രശ്നമില്ലാതെ മര്യാദയ്ക്ക് ഒതുങ്ങി നിൽക്കുന്ന ആൾ, സകലമാരുടെയും കൂടെ കിടന്ന് സകല തോന്നിയാസം കാണിച്ചു നടക്കുന്ന ഒരു പെണ്ണിനെയാണല്ലോ വിമർശിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ പറയുന്നത്. സ്ത്രീപക്ഷ നിയമം ഇവിടെ തല കുത്തി നിൽക്കുന്നത് കൊണ്ട് തന്നെയാ പറയുന്നത്. ആ നിലയ്ക്ക് ചിന്തിച്ചാൽ മതി, അല്ലാതെ സ്ത്രീയോട് പ്രത്യേകിച്ച് വിരോധം ഉണ്ടായിട്ടൊന്നുമല്ല. ഇമ്മാതിരിയുള്ള കള്ളപ്പരാതി കൊടുക്കുന്നവരുടെ കാര്യം ഞാൻ പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം കോടതി ഇപ്പോഴും മൂന്നാമത് പറയുന്നത് കക്ഷികളുടെ യോഗ്യതയും തൊഴിലും പരിഗണിക്കണം എന്നുള്ളത്. ഒരുത്തി തോന്നിയാസം മുഴുവൻ കാണിച്ചു നടക്കുകയാണ്, അവൾക്ക് തൊഴിലുമില്ല, ഒരു യോഗ്യതയില്ല. ഈ ഭർത്താവെന്ന് പറയുന്ന കോന്തന് എല്ലാ യോഗ്യതയുമുണ്ട്, അവന് തൊഴിലുമുണ്ട്, വരുമാനമുണ്ട്. ഇത് അവൾക്ക് ചെലവിന് കൊടുക്കണോ? അവളെ സകല അഴിഞ്ഞാട്ടത്തിനും കൂടെ നിൽക്കാൻ വേണ്ടിയിട്ട് ഇവന്റെ പങ്കും കൊടുക്കണോ? ഏതൊലക്കമേല വിധിയാണ് പ്രഖ്യാപിക്കാൻ പോകുന്നത്? നാലാമത് കോടതി പറഞ്ഞിട്ടുള്ളത് രണ്ട് വ്യക്തികളുടെ ഉടമസ്ഥതയിലുള്ള വരുമാന സ്രോതസ്സും ആസ്തിയും പരിശോധിക്കണം, സത്യസന്ധമായിട്ട് പരിശോധിക്കണം, നീതി നടപ്പിലാക്കണം. സുപ്രീം കോടതി നല്ല ഉദ്ദേശത്തിലാണ് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുള്ളത്. നല്ല ഉദ്ദേശത്തിലായതുകൊണ്ട് ഇത് ശരിക്കും നടപ്പിലാക്കേണ്ടത് കീഴ്ക്കോടതികളും അന്വേഷണ ഉദ്യോഗസ്ഥന്മാരാണ്. നടത്തുമെന്ന് അറിയില്ല, പക്ഷെ ഇപ്പോഴും മറിച്ചാണ് കാര്യങ്ങൾ വരുന്നത്. ഇപ്പോ ഭർത്തൃ വീട്ടിൽ ഭാര്യയുടെ നിലവാരം, ഭാര്യ വീട്ടിൽ ഭർത്താവിനെ എങ്ങനോട് പെരുമാറുന്നതെന്ന് ഇവിടെ യാതൊരു വർത്താനവും ഇല്ല. എന്താ ഭാര്യ വീട്ടുകാരും ഭാര്യയും ഭാര്യയുടെ വീട്ടിൽ എങ്ങനെയാ പെരുമാറുന്നതെന്നുള്ളത് ആരും ചോദിക്കാത്ത എന്താ? ഈ ഭാര്യ എന്തൊരു സ്വർണം കൊണ്ട് പൊതിഞ്ഞ് ഷോക്കേസിൽ വെക്കാനാണോ കൊണ്ടുവന്നേക്കുന്നത്? അങ്ങനെയാണോ ചിന്തിച്ചേക്കുന്നത്? ലൈഫ് പാർട്ട്നേഴ്സ് അല്ലേ, രണ്ടുപേരും ഒരുപോലല്ലേ? രണ്ടുപേരും ഒരുപോലെ ആകുമ്പോ എല്ലാം തുല്യമാകണ്ടേ? നീതിയായാലും അവരുടെ എല്ലാ ഇടപാടുകളും എല്ലാം തുല്യമാകണ്ടേ? ആൺ പെൺ വ്യത്യാസം എന്നത് പ്രകൃതി നിയമമല്ലേ? എന്താ അങ്ങനെ ചിന്തിക്കാൻ പറ്റാത്തത്? ഭാര്യയുടെ തൊഴിൽനില ആറാമത്തതാണ് കേട്ടോ. ഭാര്യയുടെ തൊഴിൽനില കുടുംബത്തിന്റെ കാര്യങ്ങൾ നോക്കാൻ ഭാര്യയ്ക്ക് ജോലി ഉപേക്ഷിക്ക് വരുന്നുവോ എന്ന കാര്യം നോക്കണം. ശരിയാണ്. ഇപ്പോ ഒരു രണ്ടുപേരും ജോലിക്ക് പോകുന്നുണ്ട്. വീട്ടുകാര്യങ്ങൾ നോക്കുന്ന സമയത്ത് ചിലപ്പോൾ ഭാര്യയ്ക്ക് ജോലി ഉപേക്ഷിക്ക് വരും, ചിലപ്പോൾ ഭർത്താവിന് ജോലി ഉപേക്ഷിക്കുന്ന സാഹചര്യം വരാം. ഭാര്യയുടെ ജോബാണ് ഒന്നുകൂടെ സേഫാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ ഭർത്താവായിരിക്കും അവിടെ കാര്യങ്ങൾ നോക്കി നടത്തുക. അതിനൊരു കുറച്ചിലും നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ ഇവിടെ ആ തൊഴിലിന്റെ കാര്യങ്ങളും മറ്റു കാര്യങ്ങളും സാമ്പത്തികമായിട്ട് കണക്ക് കൂട്ടി നോക്കുമ്പോൾ നഷ്ടം ഭർത്താവിനാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഇതും പരിഗണിക്കാൻ പറ്റൂല. ഏഴാമത്തെ, ജോലിയില്ലെങ്കിൽ ഭാര്യയുടെ നിയമപരമായ ചെലവുകൾ വഹിക്കാനുള്ള തുക. പിന്നെ ആർക്ക് ജോലിയില്ലെങ്കിൽ ആ ഭാര്യയ്ക്ക് ജോലിയില്ലെങ്കിലായിരിക്കും ഭാര്യയുടെ നിയമപരമായ ഈ ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കുന്നുള്ള സിസ്റ്റം ആരാ കൊണ്ടുവന്നത്? പണ്ടത്തെ സിസ്റ്റമാണ്, അതാ ഞാൻ പറഞ്ഞത്. പണ്ട് ഭാര്യ വീട്ടുകാര്യങ്ങൾ നോക്കി കുട്ടികളെ പ്രസവിച്ച് വീട്ടിൽ അടുക്കളയിലെങ്കിലും ഒതുങ്ങി നിന്നോളും, ഭർത്താവ് പോയി ജോലി ചെയ്തുകൊണ്ട് വരണം. ആ കാലത്ത് ഉണ്ടാക്കിച്ച ജാമ്പവന്റെ നിയമമാണ്. ഇന്ന് അതല്ല കാലം. ഇന്ന് എല്ലാവരും അഭ്യസ്ത വിദ്യരാണല്ലോ. ഭാര്യ ജോലിക്ക് പോകുന്നില്ലേ, ഭർത്താവ് ജോലിക്ക് പോകുന്നില്ലേ, അങ്ങനെയാണല്ലോ ജീവിക്കുന്നത്. അവരെന്തിനാ ഇങ്ങനെ ഒരു കണ്ടീഷൻ വെക്കേണ്ട ആവശ്യം എന്താ? എട്ടാമത്തെ കാര്യം, ഭർത്താവിന്റെ സാമ്പത്തിക സ്ഥിതി, വരുമാനം, മെയിന്റനൻസ് അലവൻസ് അനുവദിക്കുമ്പോൾ നേരിടുന്ന ബുദ്ധിമുട്ട് എന്നിവ പരിഗണിക്കണം. അവിടെയും പക്ഷപാതപരമായിട്ട് പെരുമാറുന്നത്. കാര്യം സ്ത്രീക്ക് നഷ്ടപരിഹാരം കൊടുക്കുമ്പോൾ ഇതൊക്കെ പരിഗണിക്കണമെന്ന് പറയുന്നത്. എന്തിനാ അത് പരിഗണിക്കേണ്ട ആവശ്യം എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഞാനെന്നല്ല, കേരളത്തിലെ മുഴുവൻ പുരുഷന്മാരുടെ പ്രതീകമായിട്ട് തന്നെ ഞാൻ ചോദിക്കുന്നത്. ഞാനൊരു കുടുംബമായിട്ട് ജീവിക്കുന്ന ആളാണ്. എന്തിനാ എന്റെ ആവശ്യം? രണ്ടുപേരും രണ്ട് വ്യക്തികളല്ലേ? അങ്ങനെ തന്നെ കണ്ടാ പോരെ? ലൈഫ് പാർട്ട്നേഴ്സ് അല്ലേ? ഒരുപോലല്ലേ? ഒന്ന് ആണോ ഒന്ന് പെണ്ണോ, അങ്ങനെ ജീവിക്കണമെന്നാണ് ഇവിടെ പ്രകൃതി നിയമം. ഈ പെണ്ണിപ്പം ആണിന്റെ കാൽക്കീഴിലാണെന്ന് ആരാ നിയമം കൊണ്ടുവന്ന് ആരാ പറയുന്നേ? പെണ്ണ് ആണിന്റെ കാൽക്കീഴിലാണെന്ന് കോടതി അങ്ങ് സമ്മതിച്ചേക്ക്, ഇവിടുത്തെ ഇന്ത്യൻ നിയമവ്യവസ്ഥ അങ്ങ് സമ്മതിച്ചേക്ക്. അങ്ങനെയാണെങ്കിൽ പുരുഷന്മാരങ്ങ് ചെലവിന് കൊടുത്തോളും. പെണ്ണും ആണും ഇവിടെ തുല്യരാണെന്നും തുല്യനീതിയാണെന്നും ഒക്കെ പറയുകയും ചെയ്യും. ഇത്തരം കേസോ കാര്യങ്ങളോ വരുമ്പോൾ യാതൊരു ഒരു പരിഗണനയും കൂടാതെ ഏതാണ് സത്യമെന്ന് ഏതാണ് നീതിയെന്ന് നോക്കാതെ നേരെ പുരുഷന്റെ പെരടിക്കടിക്കുന്ന ഒരു പരിപാടി. ഏതായാലും സുപ്രീം കോടതി കുറച്ചൊക്കെ ഈ കാര്യത്തിൽ ബോധ്യം വന്നിട്ടുണ്ട്. ഈ സുഭാഷിന്റെ കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കോടതി വളരെ കർശനമായ ചില നിലപാടുകൾ എടുത്തിട്ടുണ്ടെന്നുള്ളത് സത്യത്തിൽ ഒരു പിന്നെ സന്തോഷകരമായ കാര്യമാണ്. ഇതിന് ഇപ്പോ കഴിഞ്ഞ സമയത്ത് ഒരു സുപ്രീം കോടതിയിൽ മറ്റൊരു കേസും കൂടെ വന്നിട്ടുണ്ട്. വ്യാജ ഗാർഹിക പീഡന നിയമം ദുരുപയോഗം ചെയ്യുന്നതിനെതിരെ വിമർശനവുമായി സുപ്രീം കോടതി. അത് തമിഴ്നാട്ടിൽ നടന്നിട്ടുള്ളൊരു കേസാണ്. തമിഴ്നാട് ജോളാർപേട്ടിലെ റെയിൽവേ ഉദ്യോഗസ്ഥനായ ഭർത്താവിനും കുടുംബത്തിനുമെതിരെ ഭാര്യ നൽകിയൊരു കേസ്. സത്യത്തിൽ ഇത്തരത്തിൽ കേസ് കൊടുക്കുന്നത്, വ്യാജ പരാതി കൊടുക്കണം എന്തിനാണെന്നറിയോ? എന്തെങ്കിലും നേടിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. കൊടുക്കുന്ന പരാതിയോ വക്കീലന്മാരങ്ങോട്ട് എഴുതുകയാണ്. എന്നെ ദിവസം വിളിക്കുന്ന കേസുകൾ എന്താ? ഇന്നലെ ഞാനൊരു ലൈവ് ചെയ്തു. ആ ലൈവിൽ ഇത് വിഷയമായിരുന്നു സംസാരിച്ചിരുന്നത്. ഏകദേശം 40 മിനിറ്റോളം ഞാൻ ആ ലൈവിൽ സംസാരിച്ചതിന് ശേഷം എത്ര കോളുകൾ എനിക്ക് വന്നു എന്നറിയോ? രാജ്യത്തിന്റെ പല ഭാഗത്തുനിന്ന് മലയാളികൾ ഒരുപാട് പേർ എന്നെ വിളിക്കുന്നുണ്ട്. അവരുടെ അനുഭവമാണ് ഞാൻ സംസാരിച്ചതെന്ന് പറഞ്ഞുകൊണ്ട്. ഇത് ഞാൻ പറയുന്നത് സത്യസന്ധമായ കാര്യമല്ലേ? ഇന്ത്യൻ ജുഡീഷ്യറി എന്ന് പറയുന്നത് എന്താണ്? ഈ നിയമപരമായിട്ടുള്ള പരിരക്ഷ പുരുഷൻ കൂടി കൊടുക്കാത്തത്. പുരുഷൻ നിരപരാധിയാണെന്നുണ്ടെങ്കിൽ ഇപ്പോ ഈ സുഭാഷിന്റെ കേസ് നോക്കുകയാണെങ്കിൽ നീതി കൃത്യമായ വഴിക്ക് പോയിരുന്നെങ്കിൽ അയാളൊന്ന് ജീവിച്ചിരിക്കില്ലേ? ആ പെണ്ണ് മനഃപൂർവ്വം അവനെ കുരുക്കാൻ വേണ്ടിയിട്ട് കേസ് കൊടുത്തതാണ് എന്ന് എന്തുകൊണ്ട് വായിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നില്ല? കുറെ പരാതി അങ്ങോട്ട് നിരത്തി അങ്ങോട്ട് എഴുതി കൊടുത്തു കഴിഞ്ഞാൽ ആ എഴുതി കൊടുക്കുന്ന വകുപ്പുകളുടെയും വാക്യങ്ങളുടെയും എടുത്ത് വെച്ച് കണ്ടങ്ങോട്ട് കേസെടുക്കുക അവനെ ക്രൂശിക്കുകയും ചെയ്യുമ്പോൾ ഒരു കാര്യം ആലോചിക്കണം. ഇതൊക്കെ കള്ളപ്പരാതിയാകാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൃത്യമായി അന്വേഷിക്കണം. ഒരു സ്ത്രീധന പീഡന പരാതി അല്ലെങ്കിൽ അതുപോലെ മറ്റൊരു പരാതി ഒക്കെ കൊടുക്കുമ്പോൾ അതിൽ FIR ഇട്ടിട്ട് ആ വ്യക്തിയെ അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് FIR first ഇടുക. അറസ്റ്റ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് മുഴുവൻ കാര്യങ്ങളും കൃത്യമായി അന്വേഷിച്ച് മൊഴിയെടുത്ത് ചോദ്യം ചെയ്ത് സാക്ഷികളെ ചോദ്യം ചെയ്ത് ശരിയാണെന്ന് ബോധ്യപ്പെട്ടാൽ അറസ്റ്റ് ചെയ്തോട്ടെ, അതിനെന്താ പ്രശ്നം? ഇതൊരു കേസ് കിട്ടിക്കഴിഞ്ഞാൽ അന്ന് മുതൽ പ്രതിയാണ്, പത്രത്തിൽ വെണ്ടയ്ക്ക നേരത്തെയാണ്, അതുപോലെ വലിയ ചിത്രം വരെയാണ്. ആരാണ് ഇതിന് സമാധാനം പറയുക? പിന്നെ എങ്ങനെയാണ് സുഭാഷ്മാർ മരിക്കാതിരിക്കുന്നത്? സുപ്രീം കോടതി കണ്ണു തുറന്നതിൽ വളരെ സന്തോഷം. പക്ഷെ ഇനിയും എത്ര പേർ മരിക്കണം ഇവിടെ നീതി തുല്യമാകാൻ എന്നാണ് ഇപ്പൊ ചിന്തിക്കുന്നത്.
Different angles. Don't forget to subscribe and support this channel.